കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ 33 ഡിവിഷനുകളിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. 182 സ്ഥാനാർത്ഥികളുടേതായി ലഭിച്ച 285 നാമനിർദ്ദേശ പത്രികകളും വരണാധികാരിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് സൂക്ഷ്മ പരിശോധനയിൽ സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപവരണാധികാരി കൂടിയായ എഡിഎം എൻ എം മെഹ്റലി, തെരഞ്ഞെടുപ്പ് വിഭാഗത്തിലെ വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സൂക്ഷ്മ പരിശോധനയിൽ സംബന്ധിച്ചു. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24ആണ്. N4 news, Malappuram.
Charitra Vivah Bridal Collection by Shobika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.